ി കിടക്കുകയാണ് അല്ലെ രോഗി കിടന്നു കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയാ പഠിച്ചറിയാൻ പറ്റും ഇതൊക്കെ നിമിഷ നേരത്തിനുള്ളിൽ രക്ഷിക്കാവുന്ന ആളായിരിക്കും അദ്ദേഹം ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ ആ പഴശ് നോക്കിയിരിക്കണം ആളാണ് എണ്ണം തന്നെ സാധാരണ നമുക്ക് കരോട്ടിൽ പഴശ്ശു നോക്കുക എന്ന് പറയണം ഒരാളെ ുമാണ് നമ്മുടെ കരോട്ടെ പഠിച്ച് നോക്കാൻ പറ്റും പിടിച്ച് നോക്കിയാ മതി അപ്പൊ മനസ്സിലാവും നമ്മുടെ കുഴിയുടെ അയിൽ പാകങ്ങളിലുമായിട്ട് നോക്കുക അപ്പൊ അങ്ങനെ അയിൽ പാകത്തിൽ പെട്ടെന്ന് പിടിച്ച് കിടക്കുന്ന രോഗിയെ നമ്മൾ അങ്ങനെ നമ്മൾ പഠിച്ച് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അയാളുടെ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലയോന്ന് അറിയാം എങ്ങനെ അയാളുടെ ലെഞ്ചോ പയറോ താഴെ തൊട്ടോ പൂങ്ങുന്നൊണ്ടോ മനസ്സിലായോ അങ്ങനെ ശ്വാസം ശ്വാസ ദൃതയിലാണോ അതോ ദീർഘമായി ശ്വാസം എടുക്കുകയാണോ ശ്വാസം നിലച്ചുപോയോ നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും ഇല്ലെങ്കിൽ ചിലരുന്ന ജനം മൂപ്പിനെ പെറുകല്ലേ അപ്പോഴും നമുക്കറിയാം ശ്വാസം എടുക്കുന്ന വരികയോന്നുള്ളത് ശ്വാസം നിലച്ചു പോവുകയോ ഇതുപോലെ അഡോട്ടുള്ള ഒരു ശ്വാസം അതായത് ശ്വാസം നീട്ടിവയോ ചെയ്യുകയാണ് പഠിച്ച് ഇതുപോലെ നമുക്ക് കിട്ടുന്നില്ല പത്തി നോക്കിയാലും കിട്ടുന്നില്ല അങ്ങനെയൊക്കെ ആ രോഗി ഹൃദയ സമരം മൂലം ആണെങ്കിൽ കുഴഞ്ഞു വേണമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും നമ്മളും ചുറ്റിനും കുറച്ച് ആൾക്കാരുടെ ഉണ്ടോ നമ്മൾ അവരോട് പറയാം ഇട നൂറ്റിയെട്ട് വീക്കെന്ന് പറയല്ലേ അത് തന്നെയാണ് വേണ്ടത് അതായത് ഈ രോഗി നമുക്ക് ഈ സി പി ആർട്ട് ഒറ്റ ഇതിൽ ഒന്ന് ചാടിയെ ലഭിച്ച് വീട്ടിൽ വിടാൻ പറ്റില്ല അവർക്ക് വേറെ ചികിത്സ ആവശ്യമായിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ നമ്മള് ഒരു മെഡിക്കൽ സഹായം തേടുക എന്നുള്ളതാണ് അത് പെട്ടെന്ന് എത്തും അല്ലെ അങ്ങനുള്ളിൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റും അപ്പോ ഒരു മെഡിക്കൽ ആംബുലൻസിൽ വിളിക്കാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോയി വിളിച്ചുകൊണ്ട് വരാനോ എന്തെങ്കിലും പറയാം ഈ മറ്റൊരാളുടെ സഹായങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഈ സി പി ആർ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും അതായത് പെട്ടെന്ന് ജീവൻ രക്ഷിക്കാൻ പറ്റും പിന്നെ പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടത് ഇനി എല്ലാം നമ്മുടെ കൈയാണ് നമ്മളാടെ പ്രവർത്തിക്കാനുള്ളത് അടുത്ത ആളെ ഉറപ്പായി ഒരു സേഫ് ആയ സിത്തി അയാളുടെ റെസ്പോൺസ് ഇല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ സഹായം എത്തിച്ചു കഴിഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം ഇനിയാണ് നമ്മള് അല്ലെങ്കിൽ പുനരുജ്ജീവന ചികിത്സ എന്നുള്ള ഹൃദയശ്വസനം അതാണ് കാഴ്യോ പണ്ടൊസിനേഷൻ അല്ലെങ്കിൽ സി പി ആർ എന്ന് പറയുന്നത് അപ്പൊ സി പി ആർ നമുക്ക് കാണിച്ചു തന്നെ പറയാൻ പറ്റുകയുള്ളൂ അതായത് അതിന് മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മുടെ കംപ്രഷൻ സെസ്സിന്റെ കംപ്രഷൻ അതായത് ഹൃദയത്തിലേക്ക് മർദ്ദം കൊടുത്തുകൊണ്ട് ഹൃദയത്തിൻ്റെ രക്തസംഗ്രഹം തിരിച്ചു കൊണ്ടുവരിക പിന്നെ ശ്വസന വഴി കെയർ ആക്കുക എന്നുള്ളതാണ് ശ്വസന വഴി നമ്മുടെ എയർവേ അതായത് ചിലപ്പോൾ വായിലേക്ക് എന്തെങ്കിലും ശർദ്ദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്ന സമയത്ത് വായുലേക്ക് എന്തെങ്കിലും വന്നു കാണാം

വഴിയിലെത്തി ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നതെന്നുള്ളത് അപ്പൊ അത് അന്നേരം വേണ്ടി ഒരു തവണ അതിന്റെ സ്റ്റെപ്സ് പറയാം അതായത് നമ്മളിപ്പോൾ വഴിയിൽ ഒരാൾ കുഴഞ്ഞു വീണ് കിടക്കുകയാണെങ്കിൽ പല കാരണങ്ങളും ഉണ്ടാകാം അയാൾ കുഴഞ്ഞു വീണതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോ ഇതിലെ ഹൃദയസ്തംനം മൂലമാണ് ആ വ്യക്തി കുഴഞ്ഞു വീണത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വഴികളാണ് അതായത് അത് പല പല സ്റ്റെപ്പുകളായിട്ട് നമുക്ക് റോഡായിട്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഒക്കെ ആൾക്കാർ കോളേജിൽ വീഴുന്ന സമയത്ത് അത് ഹൃദയസം വരം മൂലമാണ് ആ രോഗി എവിടെ വീട് കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള വഴികൾ ഒന്നാമതായി നമ്മൾ ആ രോഗിയെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് റോഡിന്റെ മദ്യത്തിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു വെള്ളത്തിനരികിലോ തീപ്പൊള്ളലൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച സ്ഥലത്ത് വെച്ചാണ് ഒരാൾ കുഴഞ്ഞു വീണമെന്നുണ്ടെങ്കിൽ ആ അപകട സ്ഥലത്ത് നിന്ന് രോഗിയെ ഒന്ന് മാറ്റി കിടക്കുക സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി കിടത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അപ്പോൾ റോഡിന്റെ മധ്യഭാഗത്താണെങ്കിൽ ഒരു അരിലേക്ക് ഒരു അറ്റത്തേക്കായി മാറ്റി കിടത്തുക വെള്ളത്തിനടുത്ത് നിന്ന് മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ അപകട സ്ഥലത്ത് നിന്ന് രോഗിയെ മാറ്റി കിടത്തുക എന്നുള്ളതാണ് ആ കിടക്കുന്നത് രോഗി എപ്പോഴും നിരപ്പായ ഒരു പ്രതലത്തിലായിരിക്കണം നിരപ്പായ സ്ഥലത്തായിരിക്കണം നമ്മൾ ഒരിക്കലും ചാരി ഇരുത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെയറിലേക്ക് പിടിച്ചിരുത്തുകയോ എഴുന്നേപ്പിച്ച് നിൽക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത് അപ്പം അയാളുടെ നിരപ്പായ സ്ഥലത്തേക്ക് കിടക്കുക അയാളുടെ തലഭാഗം താഴെ തന്നെ ആയിരിക്കണം അങ്ങനെയാണെങ്കിലാണ് നമുക്കീ പ്രാഥമിക ശുശ്രൂഷ നൽകാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളതെന്ന് കൂടെ ഓർക്കണം ഇനി നമ്മൾ അയാളെ അയാളുടെ റെസ്പോൺസ് അതായത് അയാൾക്ക് എന്തോരം ഇപ്പോൾ കൊഴഞ്ഞ് വീണ് ഒരു വ്യക്തിക്ക് ശ്വാസ തടസ്സം സംഭവിച്ചിട്ടുണ്ടോ ഹൃദയം പിടിപ്പ് നിന്നിട്ടുണ്ടോ എന്ന് ഇങ്ങനെ മനസ്സിലാക്കുക അപ്പോൾ ആദ്യമായിട്ട് ആളെ കുലിക്കു വിളിക്കുക അതായത് നല്ല ശക്തിയായിട്ട് പൊളിച്ച് വിളിക്കാം നമുക്ക് അയാൾ അറിയണമെന്നില്ല അയാളുടെ പേരറിയണമെന്നില്ല നമുക്ക് അയാളുടെ ചുമലിൽ തട്ടി വിളിച്ച് നോക്കാം അതായത് എഴുന്നേക്കാൻ പറഞ്ഞു നോക്കാം ചുമലിൽ തട്ടി വിളിച്ച് നോക്കാം എന്നിട്ട് അദ്ദേഹം എഴുന്നേറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ആൾക്കാരോട് ഒരു മെഡിക്കൽ സഹായം അല്ലെങ്കിൽ ഒരു വൈദ്യ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതായത് നമ്മളേറ്റവും പെട്ടെന്ന് ആദ്യം ചെയ്യുന്നതായിട്ടാണ് ആംബുലൻസ് വിളിക്കുക എന്നുള്ളതാണ് അപ്പോൾ ആരോടെങ്കിലും ആംബുലൻസ് വിളിക്കാൻ പറയുക അല്ലെങ്കിൽ നമ്മൾ പോയി ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ഒരു ആംബുലൻസ് വിളിച്ച് അറേഞ്ച് ചെയ്യാം അവിടെ കഴിഞ്ഞ ഷൗട്ട് ചെയ്യാന്നുള്ളതാണ് അതായത് ആരെങ്കിലും നമ്മുടെ കൂടെ സഹായത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രഥമ പ്രാഥമിക ശുശ്രൂഷ എന്ന് പറയുന്നത് പെട്ടെന്ന് നല്ല രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയും അതുപോലെ തന്നെ ഈ സി പി ആർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാർ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എങ്ങനെയാണത് പ്രദേശ മൂലമാണെന്ന് മനസ്സിലാക്കുന്നത് ആളുടെ നാടി വെളുപ്പ് പരിശോധിക്കുക എന്നുള്ളതാണ് അതൊക്കെ ഒരു പത്ത് സെക്കൻഡ് നടന്നിരിക്കണം ഈ കുഴഞ്ഞ് വീഴുന്ന ആളെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം കാരണം അതിനുശേഷം ചിലപ്പോൾ ഒരു പക്ഷേ അയാളെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരികയായിരുന്നു അപ്പോൾ ആ കുഴഞ്ഞ് വീഴുന്ന സമയത്ത് തന്നെ നമ്മൾ അവസരോചിതമായി പ്രവർത്തിക്കണം എന്നുള്ളതാണ് നാടിമെടുപ്പ് ചെക്ക് ചെയ്യാനായിട്ട് എപ്പോഴും കണ്ടിട്ടുണ്ട് ടി വിയിലെ നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ അവരുടെ കൈകളിലെ കൈത്തണ്ടയിൽ തണ്ടയിൽ പിടിച്ചിട്ട് നാടിമെടുപ്പ് നോക്കുന്നത് അപ്പൊ ഈ ഹൃദയസ്തംഭനം വന്നൊരു വ്യക്തിക്ക് നാടിമിടിപ്പ് ക്രമാതീതമായി കുറയുന്നത് കൊണ്ട് ചിലപ്പോൾ കയ്യിൽ പിടിച്ചു നോക്കിയാൽ കിട്ടണം എന്നില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ തൊണ്ടക്കുടിയുടെ രണ്ട് ഭാഗത്തായിട്ട് നിങ്ങൾ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും രണ്ട് ഭാഗത്തായിട്ട് പിടിച്ചു നോക്കിക്കഴിഞ്ഞാല് നമ്മൾ മിടുപ്പ് അറിയാൻ പറ്റും അറിയുന്നില്ല നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അമ്മ തൊട്ട് നോക്കിക്കോ ഇവിടെ പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ നമ്മളെ നാടി വീടിപ്പ് അറിയാൻ പറ്റും അപ്പൊ അവിടെ നാടി നിന്നു നിന്നുപോയി അത് നിന്നു പോയത് കൊണ്ടാണെങ്കിൽ പിന്നെ അയാൾ കിടക്കുന്ന അവസ്ഥയിലാണല്ലേ ഒരു പ്രതലത്തിൽ കിടത്തിയേക്കാണ് നമ്മളത് കുനിഞ്ഞു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നെഞ്ച് പൊങ്ങുകയോ താഴുകയോ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും അപ്പൊ നെഞ്ചോ വയറോ പൊങ്ങുകയോ താഴുകയോ ചെയ്യുന്നത് കാണാൻ പറ്റും അത് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യത്യാസപ്പെട്ട രീതിയിൽ ശ്വാസം എടുക്കുക അതായത് വളരെ ദീർഘമായ ആള് ശ്വാസം എടുക്കുകയാണ് അതായത് ഇങ്ങനെ മനസിലായോ മനസ്സിലായോ അങ്ങനെ ക്രമാ ക്രമം തെറ്റിയ രീതിയിലുള്ളൊരു ശ്വാസവും ശ്വാസം അല്ലെങ്കിൽ ശ്വാസം നിന്നു പോകുന്ന രീതിയിലാണെങ്കിൽ ഈ ഹൃദയം എടുത്ത് നിന്നു പോകുന്ന അവസ്ഥയിൽ ഇതൊക്കെ ഹൃദയസ്തംഭനം കാരണം ആ രോഗി കുഴഞ്ഞു വീണമാണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും സോ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യണം നമ്മൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ പേഷിനെ ഒരു പ്രതലത്തിൽ കിടത്തിയതിനു ശേഷം കാടിയാ കംപ്രഷൻ കൊടുക്കുക എന്നുള്ളത് അതായത് നമ്മൾ നെഞ്ചിലേക്ക് കൈപ്പത്തികൾ ചേർത്ത് വെച്ച് അമർത്തുക എന്നുള്ളതാണ് ആ അമർത്തുന്ന രീതിയാണ് നമ്മൾ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് ഇപ്പം ഇത് ഏത് ഭാഗത്തായിട്ടുള്ളതാണ് എവിടെയെങ്കിലും നമ്മൾ കൈ വെച്ച് കൈവെച്ച് അമർത്തിക്കഴിഞ്ഞാൽ കുറച്ച് വൈകുന്നേരത്തെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തപ്പോൾ ചോദിച്ചായിരുന്നു വാരി എന്നൊക്കെ ഒടിച്ചു പോകില്ലേ എന്നുള്ളത് ചിലപ്പോൾ ഒടിക്കേക്കാം അതിനേക്കാൾ പ്രധാനമാണ് നമുക്ക് ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് അതല്ല നമ്മൾ കൃത്യമായ സ്ഥലത്താണ് കൈകൾ വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് തടയാനും പറ്റും അപ്പം അതെവിടെയാണെന്നുള്ളതാണ് അവിടെ അത് കാണിച്ചു തരുമെന്നാലും ഞാൻ പറഞ്ഞുതരാം നമ്മുടെ നിപ്പിൾ ലൈൻ നിപ്പിൾ നൈന്റെ നേരെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ തൊണ്ടക്കുഴിയുടെ താഴെ നിന്ന് അടുക്കിയിട്ട് ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മധ്യഭാഗത്തായിട്ട് നമ്മുടെ കൈപ്പത്തികളാണ് വെക്കേണ്ടത് കൈയുടെ ഈ ഭാഗമോ അല്ലെങ്കിൽ ഈ ഭാഗമോ ഒന്നും അല്ല വെക്കേണ്ടത് കൈപ്പത്തി വെക്കേണ്ടത് കൈ അതായത് വരത് കഴിയുള്ളവർക്ക് ആ കൈ ആദ്യമായിട്ട് അത് ഇതിന്റെ ഭാഗത്തേക്ക് വെക്കുക അതിനെ ശേഷം മറ്റേ കൈ അതിന്റെ പുറത്ത് ക്രോസ് ചെയ്ത് വെക്കുക എന്നിട്ട് അതിന്റെ വിരലുകൾ കൊണ്ടിട്ട് ടോസ് ചെയ്യുക കുറച്ചു അത് ലോക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ നിക്കുന്നത് അതായത് നമ്മള് ആ വ്യക്തി താഴെ കിടക്കുമ്പോ മുട്ടുകുത്തി കുത്തി നില പിടിക്കുകയായിരിക്കും ചെയ്യുന്നത് അപ്പൊ നമ്മൾ ആ കൈ വെക്കുമ്പോ നമ്മുടെ കൈ മുട്ടുകൾ മടങ്ങാതെ ശ്രദ്ധിക്ക കൈമുട്ടുകൾ എപ്പോഴും നിവർന്ന് തന്നെ ഇരിക്കണം അത് മടങ്ങാതെ ശ്രദ്ധിക്കുക എന്നിട്ട് നമ്മൾ ആ നെഞ്ചിലേക്ക് അമർത്തി പ്രഷറ് കൊടുക്കുക എന്നുള്ളതാണ് ആ പ്രഷർ കൊടുക്കുമ്പോൾ ഈ കൈമുട്ടുകൾ മടങ്ങരുത് കൈമുട്ടുകൾ മടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആയാസം വരുന്നേ ഉള്ളൂ കൈമുട്ടുകൾ മടങ്ങാതെ നമ്മുടെ ശരീരഭാഗം മൊത്തത്തിൽ ആ ഹൃദയത്തിനെ കംപ്രസ് ചെയ്യുന്നതിലേക്ക് കൂടുതൽ ശക്തി കൊടുക്കുക എന്നുള്ളതാണ് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തും ഒരു അഞ്ച് മുതൽ ആറ് സെൻറ്റിമീറ്റർ വരെ ആഴത്തിൽ പ്രസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് നല്ല ഭാരം കൊടുത്ത് പ്രസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അപ്പോൾ അതിനൊരു കണക്കുണ്ട് ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി വരെ കംപ്രഷൻ കൊടുക്കാം നമുക്ക് അപ്പം അത് വിട്ട് വിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഒരു മുപ്പത് കംപ്രഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇദ്ദേഹത്തിന് ശ്വാസം കൂടെ കൊടുക്കേണ്ടതുണ്ട് ഇദ്ദേഹങ്ങൾ ശ്വാസം കൊടുക്കേണ്ടതുണ്ട് അങ്ങനെ ശ്വാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ശ്വാസം നാടി ലൈവറിയാന്നുള്ളതാണ് ഈ ശ്വാസം പോകുന്ന വഴി കയറിയാൽ ചിലപ്പോൾ വായന ചർച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളൊക്കെ വന്നയിക്കുന്ന വാക്കി അത് എന്തെങ്കിലും ഉണ്ടാവും അതിനെ നമുക്ക് കൈ കൊണ്ട് തന്നെ അത് മൂപ്പിൽ ചെയ്തു പറയാം പറ്റാതൊക്കെ ഒരു തുണി വെച്ചിട്ട് അത് മാറ്റി തടയാം അതുപോലെ കൃത്രിമ ശ്വാസം കൊടുക്കുമ്പോഴും ഒരു തുണി കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വായുടെ മേളിൽ വെച്ചിട്ട് നമുക്ക് ശ്വാസം കൊടുക്കാം അതെങ്ങനെയാണ് നമ്മളെ ഈ മൂക്കുകൾ പൊട്ടിപ്പിടിക്കുക അതായത് മൂത്ത് നമ്മുടെ മൂട്ടല്ല പേഷ്യന്റെ മൂത്ത് ഒരു കൈകൊണ്ട് കൊത്തിപ്പിടിക്കുക അതിനുശേഷം നമ്മുടെ പായവട്ടം അവരുടെ പായവട്ടം കവർ ചെയ്യുന്ന രീതിയിൽ വന്നിട്ട് നമ്മൾ നന്നായി ശ്വാസം ശ്വാസമുള്ളിലേക്ക് വെച്ച് അകത്തേക്ക് നല്ല രീതിയിൽ ശ്വാസം പൂഷിക്കുക എന്നുള്ളതാണ് കംപ്രഷൻ കൊടുക്കുക അതിനുശേഷം രണ്ട് പ്രാവശ്യം കൃത്യമായി ശ്വാസം കൊടുക്കുക എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കുക ബേസിന്റെ നമുക്ക് വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുക അതുപോലെ നടന്നിരിക്കണം അവർ നാട്യമെടുപ്പ് തിരിച്ചു വന്നോ എന്ന് പരിശോധിക്കുക അത് വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കുക എപ്പോൾ വരെ ഇത് തുടരേണ്ടത് രാവിലെ മുതൽ ഡാക്ടർ വരെ അല്ല ആ വൈദ്യുതി സഹായം എത്തുന്നത് വരെ അതായത് ആംബുലൻസ് എത്തുന്നത് വരെ അല്ലെങ്കിൽ മറ്റൊരു മെഡിക്കൽ ഹെൽപ്പ് നമുക്ക് കിട്ടുന്നത് വരെ അതുമല്ലാന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റ് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത് വരെ അവരെന്തായാലും ബോധം വന്നിട്ട് തന്നെ കൊടുക്കുക ആ ഒരു നിമിഷം വരെ എങ്കിലും ഈ കൃത്രിമ ശ്വാസോച്ഛ്വാസവും അതുപോലെ തന്നെ മൃഗത്തിലേക്ക് അമർത്തി കൊടുക്കുന്നത് കണ്ടിന്യൂ ചെയ്തു ഇനി ഇപ്പോ നമ്മുടെ ഈ എയർപോർട്ടുകളിലും റെയിൽവേ സ്റ്റേഷനിലും രൂമോഡിലൊക്കെ ഇല്ലേ അങ്ങനെയുള്ള മോളുകളിലും ഒക്കെ ഒരു പ്രത്യേക ഒരു ഉപകരണം കൂടെയുണ്ട് ഡീഫേറ്റർ എന്ന് പറയും പലർക്കും അത് അറിയില്ല അങ്ങനെ ഒരു സംവിധാനം അവിടെ ഉള്ളതായിട്ട് കാരണം ഈ ഹൃദയം എടുപ്പിനുണ്ടാവുന്ന ഒരു ക്രമാതീതമായ വർധനവും കൊണ്ടും ചിലപ്പോ ഈ ഹൃദയസ്തംഭനം വന്നാള് കൊഴഞ്ഞ് വീണേക്കാം അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ടി വിയിലൊക്കെ കണ്ടെത്തുന്ന പോലെ ഷോക്ക് കൊടുക്കുന്ന ഒരു രീതിയുണ്ട് ആ ഷോക്ക് കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനവും ഇതിനുണ്ട് അപ്പൊ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം കാരണം അതിനോട് കൂട്ടുകാരെ ഞാൻ കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ ഞാനെപ്പോൾ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ നിങ്ങളുടെ സ്വന്തം ഷാഹി ഇഫക്ട്സ്